കണ്ണൂർ ഇരുട്ടി പുഴയിൽ കുളിക്കാനിറങ്ങിയ കോളേജ് വിദ്യാർത്ഥിനികളെ കാണാതായ സംഭവത്തിൽ ഇന്നും തിരച്ചിൽ ആരംഭിച്ചു ഇരുട്ടി പൂവാം ഭാഗത്ത് കുളിക്കാനിറങ്ങിയ കോളേജ് വിദ്യാർത്ഥിനികളാണ് ഒഴിക്കൽപ്പെട്ട് കാണാതായത് ചൊവ്വാഴ്ചയാണ് കാണാതായത് പോലീസും ഫയർഫോഴ്സും എത്തി ഇന്നലെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല ഇന്ന് രാവിലെ തിരച്ചിൽ വീണ്ടും ആരംഭിച്ചു പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് തിരച്ചിൽ തുടരുന്നത് Okay, Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട് ചെറുപ്പഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും ഉണ്ട് ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി അഡ്മിഷൻ ഉറപ്പാക്കും കാൽനൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് അമ്പലം റോഡ് ചെറുപുഴ ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത് ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുനൂറ് ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്